ഇപ്പോഴത്തെ നിലവിലെ കണ്ടീഷൻ സീരിയസ് ആണ്. ഇന്ന് രാവിലെ കുഞ്ഞ് വെന്റിലേറ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ട സപ്പോർട്ടീവായിട്ടുള്ള എല്ലാ ചികിത്സയും നമ്മൾ കൃത്യമായി ചെയ്യുന്നുണ്ട്. നമുക്കിപ്പോൾ ഒരു ഏകദേശം കണക്കെടുത്താൽ കേരളത്തിൽ ഞാൻ മനസ്സിലാക്കുന്ന ഒരു 5 ലക്ഷം പേരോളം വാക്സിൻ എടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ വളരെ അപൂർവമാണ് അതിൻ്റെ ഒരു വാക്സിൻ എടുത്തിട്ടും ഈ പ്രശ്നങ്ങൾ വരുന്നത്. അത് കടിക്കുമ്പോൾ പ്രത്യേകിച്ചും കുട്ടികളുടെ നിങ്ങൾക്കറിയാമല്ലോ പൊക്കം കുറവാണ്. അപ്പോൾ അവരുടെ തലഭാഗത്തും അല്ലെങ്കിൽ കൈ അങ്ങനെയുള്ള മേജർ അപ്പർ പാർട്ട് ഓഫ് ബോഡിയിലായിരിക്കും കടി കിട്ടുന്നത്. അപ്പോൾ കടിക്കുന്ന സമയത്ത് ഇതിൻ്റെ പല്ലുകൾ ഡയറക്റ്റ് ഞരമ്പിൽ പറ്റുകയാണെങ്കിൽ വൈറസ് ഡയറക്റ്റ് ഞരമ്പിൽ കൂടെ തന്നെ അപ്പോൾ തന്നെ സഞ്ചരിച്ചു തുടങ്ങും. അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മുടെ വാക്സിൻ എത്രത്തോളം അതിനകത്ത് പ്രൊട്ടക്റ്റീവ് ആകുമെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ഈ ഒരു അവസ്ഥയിൽ നമ്മൾ മാക്സിമം അവനെ വെന്റിലേറ്റ് ചെയ്ത് സെഡേറ്റ് ചെയ്ത് അതിന് സപ്പോർട്ടീവായിട്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യുന്നുണ്ട്. അത് ദിവസങ്ങൾ കഴിയുമ്പോൾ മാത്രമേ നമുക്കതിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്രയധികം ആൾക്കാർക്ക് നമ്മൾ വാക്സിൻ കൊടുക്കുന്നുണ്ട്. അപ്പം വാക്സിൻ ഇഫക്റ്റീവ് അല്ല എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. വാക്സിൻ ഇഫക്റ്റീവ് ആണ്. ഡോഗ് ബൈറ്റിൻ്റെ ഒരു സിവിയറിറ്റിയും ആ സമയത്തുണ്ടാകുന്ന വൈറസ് ട്രാൻസ്മിഷനും ഒക്കെ ഒരു കാരണമാകാം. ഒരിക്കലും അതൊരു വാക്സിൻ ഫെയിലുവർ എന്നുള്ള രീതിയിൽ നമുക്ക് ഇത് പറയാൻ പറ്റില്ല.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.